Milk balls കാണാൻ തന്നെ എന്ത് രസാലേ, അതുപോലെ തന്നെ ഇത് കഴിച്ചാലും നല്ല രസാട്ടോ. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. എങ്ങനെ ഈ മിൽക്ക് ബോൾസ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ആദ്യം അര കപ്പ് കോൺഫ്ലവർ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുത്തു. പിന്നീട് അതിലേക്ക് ഒരു വലിയ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ശേഷം നല്ല ശുദ്ധമായിട്ടുള്ള പാല് ചേർത്ത് ഇളക്കണം. നന്നായി മിക്സായി വരുമ്പോൾ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് ഒരു പാനിലേക്ക് ഒഴിച്ച് ചൂടാക്കാം. കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. കൈയെടുക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം. കുറുകി ഈ പരുവമാകുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് പൊത്തി വെച്ച് മിക്സ് ചെയ്യണം. അതായത് സ്പാച്ചുല വെച്ച് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ശേഷം ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മാവായി കിട്ടും. അപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. കുറച്ചൊന്ന് ചൂടാറുമ്പോൾ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഏകദേശം പത്ത് പതിനൊന്ന് ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് കഴിച്ചു നോക്കിയാൽ വളരെ ടേസ്റ്റിയാണ്. എന്നാലും നമുക്ക് കുറച്ചുകൂടെ ഒരു ഡെക്കറേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കൊക്കോ പൗഡർ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഉരുളകളുടെ മേലേക്ക് അരിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ബോൾസ് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.
ഉം. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം.